കഴിഞ്ഞ ദിവസം മന്ത്രി മുഹമ്മദ് റിയാസിനെ സി പി എമ്മിനെ രൂക്ഷമായി പരിഹസിച്ച് കേന്ദ്രമന്ത്രി വി മുരളീധരൻ രംഗത്ത് വന്നിരുന്നു. അമ്മായിയച്ഛൻ മുഖ്യമന്ത്രി ആയതുകൊണ്ട് മന്ത്രിയായ ആളല്ല താനെന്നും റിയാസിന്റെ ഭീഷണിയൊന്നും തന്നോട് വേണ്ടെന്നും മുരളീധരൻ പറഞ്ഞിരുന്നു. സി പി എമ്മിനെ കേരളത്തിൽ നിന്നും ഇല്ലാതാക്കാൻ താൻ തുടർന്നും പ്രവർത്തിക്കുമെന്നും മുരളീധരൻ തുറന്നടിച്ചു. ഇപ്പോൾ ഇതിനെതിരെ കടുത്ത ഭാഷയിൽ പ്രതികരണവുമായി മന്ത്രി മുഹമ്മദ് റിയാസ് തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. അമ്മായിയച്ഛൻ മുഖ്യമന്ത്രി ആയതുകൊണ്ട് മന്ത്രിയായ ആളല്ല താനെന്ന് മുരളീധരന്റെ പരിഹാസത്തിന് മറുപടിയായി വി മുരളീധരൻ മന്ത്രിയായത് നാമോ പൂജ്യ നിവാരണ പദ്ധതിയിലൂടെയാണെന്ന് മുഹമ്മദ് റിയാസ് തിരിച്ചും പരിഹസിച്ചു. ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഗവർണറെ പോലും നിയന്ത്രിക്കുന്നത് ഇത്തരം മുരളീധരന്മാരാണെന്ന് മന്ത്രി കുറ്റപ്പെടുത്തി. ജനാധിപത്യപരമായി ജനങ്ങൾ തിരഞ്ഞെടുത്ത സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഇത്തരം സൗകര്യങ്ങളും ഭരണഘടനാ പദവികളും ഉപയോഗപ്പെടുത്തുകയാണ്, അതാണ് കാണുന്നത്. തറവാട് സ്വത്തല്ല കേരളത്തിന് അർഹതപ്പെട്ട വിഹിതമാണ് ചോദിക്കുന്നതെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പ്രതികരിച്ചു. അതുപോലെ മുരളീധരന്റെ തുടർന്നുള്ള പ്രതികരണം എന്താണെന്ന് കൂടെ നമുക്കൊന്ന് നോക്കാം. മുഹമ്മദ് റിയാസും അമ്മായിയച്ഛനും കൂടി നടത്തുന്ന വികസനം കണ്ടിട്ട് ജനങ്ങൾക്ക് റോഡിലിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണെന്നും ശബരിമലയ്ക്ക് കൊടുത്ത തൊണ്ണൂറ്റി അഞ്ച് കോടി എന്ത് ചെയ്തുവെന്നാണ് ടൂറിസം വകുപ്പ് മന്ത്രി ആദ്യം പറയേണ്ടതെന്ന് മുരളീധരൻ പറഞ്ഞു. ഈ തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപ ചിലവഴിക്കാൻ കഴിവില്ലാത്തവൻ ബാക്കിയുള്ളവരെ കുറിച്ച് ഈ പറയുന്നത് എന്താണ്? മാത്രമല്ല, ദേശീയപാത വികസനം കേന്ദ്ര സർക്കാർ നടത്തുന്നു. എന്നിട്ട് അത് കഴിഞ്ഞ് വഴിയിൽ അമ്മായി അച്ഛന്റെയും മരുമോന്റെയും ബോർഡ് വെച്ചിട്ട് ഇത് മുഴുവൻ ഞാനാണ് നടത്തിയതെന്ന് പറയുന്നത് പോലെയാണ് വികസനം. അങ്ങനെയുള്ള വികസനത്തിന് ഞാൻ ശ്രമിച്ചിട്ടില്ല. വിദേശകാര്യ സഹമന്ത്രി എന്ന നിലയിൽ കേരളത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുന്നതൊക്കെയും ഞാൻ ചെയ്തിട്ടുണ്ട്. സി പി എമ്മിന്റെ നന്മയ്ക്ക് വേണ്ടി ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. സി പി എം ഏറ്റവും വിനാശകരമായ പ്രത്യയശാസ്ത്രവും സർക്കാരുമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. സി പി എമ്മിനെ ഇല്ലാതാക്കാൻ തന്നെയാണ് എന്റെ ശ്രമം. അവർക്ക് കേരളത്തിലുള്ള ജനപിന്തുണ ഇല്ലാതാക്കാൻ ഞാൻ ശ്രമിക്കും. കാരണം ലോകത്തെ മുഴുവൻ കമ്മ്യൂണിസം നശിപ്പിച്ചിട്ടേ ഉള്ളൂ. ലോകം കമ്മ്യൂണിസത്തെ വലിച്ചെറിഞ്ഞു. കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് എത്ര കാലം ഇവർ മുന്നോട്ട് പോകുമെന്നും വരും ദിവസങ്ങളിൽ കാണാം. വിയോജിക്കുന്നവരെ ആക്ഷേപിച്ചും ശാരീരികമായി ഇല്ലാതാക്കിയും ഉന്മൂലനം നടത്തുന്ന സി പി എം നിലപാട് എത്രയോ കാലമായിട്ട് തുടരുന്നതാണ്. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ സി പി എം കള്ളക്കേസിൽ കുടുക്കി ജയിലിലിട്ട കാലം മുതൽ തനിക്ക് അനുഭവമുള്ളതാണ്. അതുകൊണ്ട് ഇതൊന്നും പറഞ്ഞ് റിയാസ് എന്നെ പേടിപ്പിക്കണ്ട. അമ്മായി അച്ഛൻ മന്ത്രിയായതുകൊണ്ട് മന്ത്രിയായ ആളല്ല ഞാനെന്ന് കൂടി റിയാസ് മനസ്സിലാക്കുക എന്നിങ്ങനെയാണ് മുരളീധരൻ പറയുന്നത്. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം മനസ്സിൽ എത്രത്തോളം വൈരാഗ്യ ബുദ്ധിയാണ് സൂക്ഷിക്കുന്നത് എന്നുള്ളത്. ഈ വാക്കുകളിലൂടെ കമ്മ്യൂണിസത്തെ എങ്ങനെ നശിപ്പിക്കാം എന്നല്ല, മറിച്ച് ഈ നാടിനെ എങ്ങനെ കുട്ടിച്ചോറാക്കാം എന്നാണ് മുരളീധരൻ പറഞ്ഞു കൊടുക്കുന്നതും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.